ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വണ്ടൂരിൽ രണ്ടുപേർ അറസ്റ്റിൽ. വാണിയമ്പലം താണുപറക്കൽ ആസിഫ്, സുഹൃത്ത് കാളികാവ് അഞ്ചച്ചോടി പുലിവെട്ടി നുഹ്മാൻ എന്നിവരെയാണ് വണ്ടൂർ police inspector A Deep Kumar arrest ചെയ്തത്.
ഇന്നലെ രാത്രി പത്തേ പതിനഞ്ചോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാണിയമ്പലം മാട്ടുക്കുളം മണ്ടകത്ത് റഫീഖിനാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. റഫീഖും കേസിലെ പ്രതിയുടെ സഹോദരനും തമ്മിലുണ്ടായ അടിപിടിയെ തുടർന്നുള്ള വിരോധം തീർക്കുവാൻ വി എൻ ബി ആശുപത്രിക്ക് സമീപമുള്ള പച്ചക്കറിക്കടയ്ക്ക് പിൻവശത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. റഫീഖിന്റെ കണ്ണുകൾ രണ്ടാം പ്രതിയായ നുഹുമാൻ ഇരു കൈകൾ കൊണ്ട് പൊത്തിപ്പിടിക്കുകയും ഒന്നാം പ്രതി ആസിഫ് കത്തികൊണ്ട് റഫീഖിനെ കുത്തുകയുമായിരുന്നു. റഫീഖിന്റെ ഇടത് കൈ ഷോൾഡറിനും ഇടത് വാരിക്കും വലത് കക്ഷത്തിനു പുറത്തുമാണ് പരിക്കേറ്റിട്ടുള്ളത്. തുടർന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റഫീഖിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. റഫീഖ് പ്രതിരോധിച്ചില്ലെങ്കിൽ കുത്തേറ്റ് മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്നാണ് എഫ്ഐആർ. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.